ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു. I N T U C ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ സ്വതന്ത്രനായി മത്സരിക്കും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനം.
നിലമ്പൂരിന്റെ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥിയാവാൻ എം എൽ എയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ മാത്രം കൂട്ടി ഈ നിലമ്പൂർ നഗരസഭയിൽ മുഴുവനും സ്ഥാനാർത്ഥികളെ വെച്ചിരിക്കുകയാണ്. ഇതിനെ ശക്തമായി I N T U C എതിർക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, അഞ്ച് തവണ പോലും മത്സരിച്ച ആളുകൾക്ക് ഇവിടെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ലിസ്റ്റിൽ പേര് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ യുവാക്കൾക്ക്, യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കൊടുക്കുവാൻ വേണ്ടി ഈ എം എൽ എ തയ്യാറായിട്ടില്ല. ഈ എം എൽ എ പറയുന്നത് വാർഡ് കമ്മിറ്റി തീരുമാനിക്കുന്ന ആളുകളെയാണ് സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ആ വാർഡ് കമ്മിറ്റിയിൽ അദ്ദേഹം സ്വന്തം ചർച്ച നടത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി ലീസ്റ്റാക്കി ഓഫീസിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം കാണിക്കുന്ന നെറികേടിനെതിരെ I N T U C ശക്തമായി എതിർക്കും. ഇതിന്റെ മുമ്പും ഈ മല I N T U C ശക്തമായി ഈ സ്ഥാനാർത്ഥിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ശ്രീ കല്ലായി കുഞ്ഞാക്ക ശക്തമായി കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് കാണിക്കുന്ന നെറികേടിനെതിരെ പോരാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കല്ലായി കുഞ്ഞാക്കാനെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വളർത്തിയതും തൊഴിലാളി രാഷ്ട്രീയം പഠിപ്പിച്ചതും ഒക്കെ കല്ലായി കുഞ്ഞാക്കയാണ്. അദ്ദേഹം അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ശക്തമായി അദ്ദേഹം ശബ്ദമുയർത്തിയ ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പ് ഈ നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാണിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്ത് അടക്കം നടത്തുന്ന ഇതിനെതിരെ ശക്തമായി I N T U C പോരാടുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലമ്പൂർ നഗരസഭയിലെ മുപ്പത്തിനാലാം ഡിവിഷൻ കല്ലേമ്പാടത്താണ് റഹീം ചോലയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയിൽ മത്സരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് നിർദ്ദേശിക്കുന്ന സ്ഥിരം സ്ഥാനാർത്ഥികളാണെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന്റെ ഏകാധിപത്യത്തിനെതിരെ പൊരുതിയ കല്ലായി മുഹമ്മദ് അലിയുടെ അനുയായികളാണ് തങ്ങളെന്നും റഹീം ചോലയിൽ പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.